പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകി ഒരു സ്ഥലത്തിലൂടെയാണ് നമ്മളിന്ന് സഞ്ചാരം. കുറേയായി ഇങ്ങനെ ഒരു യാത്ര ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ കേട്ടോ. ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ യാത്ര നിങ്ങളെപ്പോലെ കൂട്ടമായി യാത്ര ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോഴാണ് കാഴ്ചകളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആസ്വദിക്കാൻ കഴിയുള്ളൂ. പല ആളുകളും പല രീതിയിലാണ് യാത്ര ചെയ്യുക. അപ്പോൾ പല ആളുകളും സൈക്കിളിൽ യാത്ര ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. ചില ആളുകൾക്ക് ഓരോ താല്പര്യമാണ്. എനിക്ക് പിന്നെ ഏത് വാഹനത്തിൽ യാത്ര ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. ബൈക്കിലാണെങ്കിൽ ബൈക്കിൽ, അതുപോലെ ഓട്ടോയിലാണെങ്കിൽ ഓട്ടോയിൽ. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് എൻ്റെ വാഹനത്തിലാണ്, ഓട്ടോയിൽ. നമ്മളിതിന് മുന്നേ യാത്ര ചെയ്യാൻ കൊതിച്ചൊരു സമയമുണ്ടായിരുന്നു. ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ബോറടിച്ചിരിക്കുന്ന സമയത്ത്. അന്ന് എൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നില്ല, അന്ന് ജോലി പോലും ഉണ്ടായിരുന്നില്ല. കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചില്ലറ ജോലിക്ക് പോയിട്ട് എന്തെങ്കിലും മിച്ചം കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ അതുകൊണ്ട് യാത്ര ചെയ്യുന്ന തന്നെ. നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനുകളൊക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴുകി പോകാൻ വേണ്ടിയിട്ട്, മനസ്സ് റീഫ്രഷിങ് ആവാനൊക്കെ ഇത്തരം പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുക. ഇങ്ങനെ ഈ മലയോര പ്രദേശങ്ങൾ, കുന്നിൻ ചെരുവുകൾ, ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഒരാളും മനുഷ്യരില്ലാത്തൊരു ഏരിയയാണ്. ഇങ്ങനെയുള്ള ഏരിയയിലൂടെയൊക്കെ നല്ല കാഴ്ചകളാണ്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതലൊരു ഇൻട്രസ്റ്റിംഗാണ് ഇങ്ങനെയുള്ള, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഓഫ് റോഡ് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും പോകാനും യാത്ര ചെയ്യാനൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയുള്ള ഏരിയകളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്? ക്യാമറാമാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെയൊക്കെ ചില ഒരു എന്താണ് വീഡിയോൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ച് പോകുമ്പോഴാണ് ഇതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ആ ഒരു ചെറിയൊരു ഇളക്കം സ്ക്രീനിലുണ്ടാവും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഏരിയ കൂടെയൊക്കെ വന്നിട്ട് കുറേ കൊല്ലമായിട്ടുണ്ട്. കാരണം ഒരുപാട് വർഷം മുന്നേ ഈ ഒരു ഏരിയ കൂടെയൊക്കെ വന്നതാണ്. ഒരു വനപ്രദേശം, എന്നാലും കാണാനൊക്കെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നല്ല വേറെ പ്ലേസുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ ഒക്കെ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു വഴി കൂടെയാണ് യാത്ര ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ലൊരു ഏരിയ, കാണാനൊക്കെ ഭംഗിയുള്ള ഏരിയയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.